അസ്സലാമു അലൈക്കും. നാസ്തികത എത്രമാത്രം ഭീകരമാണ് എന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കി തരുന്ന ഒരു വീഡിയോ ആണ് ഇ എ ജബ്ബാറിൻ്റേതായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ഇസ്ലാം എന്ന് പറയുന്നത് അപകടം പിടിച്ചൊരു മതമാണ് എന്നാണ് മൂപ്പര് പറയുന്നത്. ആ വീഡിയോ തുറന്നു നോക്കി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ നാസ്തികത എന്ന് പറയുന്നത് എത്രമാത്രം കൊടൂരമായ ഭീകരമാണ് എന്നുള്ളത് അത് മനസ്സിലാക്കി തരുന്നു. നമ്മൾ ആ വീഡിയോയിലേക്ക് അതൊന്ന് പോയി നോക്കാം.
ഒരു സുഹൃത്ത് വാട്സപ്പിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ കാണുകയുണ്ടായി. സ്വീഡനിൽ നിന്നുള്ളതാണ് വീഡിയോ. ഒരു രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. രണ്ടാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ. സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഇതിനു മുമ്പും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. സ്വീഡനിലും അതുപോലെ തന്നെ സ്കാൻഡിനേവിയയിലെ മറ്റു രാജ്യങ്ങളിലും ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റിൻ്റെ രൂപമാണ് ആ വീഡിയോയിൽ കണ്ടത്. സ്വീഡനിലെ ഒരു നഗരത്തിൽ കുറച്ച് ക്രിസ്ത്യാനികൾ, അവരുടെ കയ്യിൽ കുരിശുണ്ട്, അവരുടെ കഴുത്തിൽ കുരിശുണ്ട്, അവരുടെ കയ്യിൽ ഖുർആനുണ്ട്, വേറെ ചില അവരുടേതായ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ ഈ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ വളരെ മോശമായിട്ടുള്ള വയലൻസിൻ്റെ വചനങ്ങളും മറ്റും ഉറക്കെ വായിച്ച് പ്രസംഗിക്കുകയാണ്. അതോടൊപ്പം ഒരു ക്രിസ്ത്യൻ യുവതി കുരിശും പിടിച്ചുകൊണ്ട് ഒരു കയ്യിൽ ഖുർആനും പിടിച്ചുകൊണ്ട് അവിടെ നിന്നിട്ട് പ്രസംഗിക്കുന്നു. അങ്ങനെ പ്രസംഗത്തിൻ്റെ അവസാനം അവർ ആ ഖുർആൻ താഴെ എറിഞ്ഞ് ചവിട്ടി മെതിച്ച് വലിച്ചു കീറി അതിനകത്തേക്ക് എന്തൊക്കെ ഇന്ധനം ഒഴിച്ച് കത്തിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ചുറ്റും സ്വീഡിഷ് പോലീസ് വലയം തീർത്ത് അവരുടെ ഈ പ്രൊട്ടസ്റ്റിനെ സംരക്ഷിക്കുന്നു. അതേസമയത്ത് ഈ പോലീസ് വലയത്തിൻ്റെ പുറകിൽ നിന്ന് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കുന്നതിൻ്റെ ശബ്ദവും കേൾക്കാം. ഖുർആൻ കത്തിക്കുന്ന സമയത്ത് വളരെ ഉറക്കത്തിലപ്പുറത്ത് നിന്ന് ഇവർ അള്ളാഹു അക്ബർ വിളിക്കുന്നത് കേൾക്കാം.
നോക്കൂ നിങ്ങൾ, ഇവിടെ ഇപ്പോൾ ഇ എ ജബ്ബാർ പറയുന്നത് എന്താണ്? ഒരു ക്രിസ്ത്യൻ യുവതി ഖുറാനിൽ നിന്നും ഹദീസിൽ നിന്നുള്ള വയലൻസ് ഉണ്ടാക്കുന്ന ആയത്തുകൾ എടുത്ത് പറഞ്ഞു. അത് എടുത്ത് പറയുക മാത്രമല്ല, ഖുർആൻ എടുത്ത് എറിയാണ്. എന്നിട്ടോ കുറച്ച് കഴിഞ്ഞിട്ട് എന്തോ ഒരു ഇന്ധനം ചേർത്ത് അത് കത്തിച്ചു എന്നും പറയുന്നു, ഖുർആൻ കത്തിച്ചു എന്ന് പറയുന്നു. എത്ര ലാഘവത്തോടു കൂടിയാണ് ഇന്ത്യയെ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിൽ ഈ വിഷയം അവതരിപ്പിക്കുന്നത് നോക്കണം നമ്മൾ. ഈ പണി ജബ്ബാർ മാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസെടുത്ത് ലോക്കപ്പിലെടുത്തിടും. എന്നിട്ട് മൂപ്പർ പറയാണ് സ്വീഡനിലെ പോലീസ് ഇതിന് പ്രൊട്ടക്ഷൻ കൊടുക്കുകയാണ് അത്രേ. അപ്പോൾ പ്രശ്നം എന്താണ്? മുസ്ലിങ്ങൾ അള്ളാഹു അക്ബർ പറഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഖുർആൻ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ പരിശുദ്ധമായി കരുതുന്ന ഒരു ഗ്രന്ഥം, ആ ഗ്രന്ഥത്തിൽ വയലൻസ് ഉണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് അതെടുത്ത് എറിയുക കത്തിക്കുക എന്ന് പറയുന്നത് ന്യായീകരിക്കുന്ന ഈ പടുവൃദ്ധനുണ്ടല്ലോ, ഈ ഇദ്ദേഹമൊക്കെ ഒരു അധ്യാപകനായിരുന്നു എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന് തന്നെ അപമാനമാണെന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ മനുഷ്യർ ഓരോ ആളുകളും അവർ തന്നെ അവർ പരിശുദ്ധമായി കരുതുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിനെ മുഴുവൻ തങ്ങൾക്കെതിരാണ് എന്ന് കണ്ടിട്ട് വലിച്ചെറിയുക, കത്തിക്കുക എന്നൊക്കെ പറയുന്നത് ഇൻടോളറൻസിൻ്റെ അങ്ങേയറ്റാണ്. ഒരിക്കലും ആധുനിക സമൂഹത്തിൽ അതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ഇത് പ്രാകൃതരായ, തനിക്ക് തോന്നിയത് മുഴുവൻ ചെയ്യുക എന്ന് പറയുന്ന പ്രാകൃത മനസ്സിൻ്റെ അല്ലെങ്കിൽ പ്രാകൃത സ്വഭാവമാണ് യഥാർത്ഥത്തിൽ അവിടെ കാണിക്കുന്നത്. സ്വീഡനിലെ പോലീസടക്കം ചെയ്യുന്നത് തനിക്ക് തോന്നിയത് മുഴുവൻ ചെയ്യുക എന്ന് പറയുന്ന തോന്നിവാസമുണ്ടല്ലോ, കാടൻ നിയമം. ആ കാടൻ നിയമമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. കാടൻ നിയമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, ഓരോരുത്തർക്കും തോന്നുന്നത് ചെയ്യുക. അത് മനുഷ്യരങ്ങനെയല്ല. സിവിലൈസ്ഡ് എന്ന് പറയുമ്പോൾ ഈ കോലത്തിലല്ല, അതിനൊരു കണക്കുണ്ട്. മറ്റുള്ളവരുടെ വേദനകളും മറ്റുള്ളവരുടെ പിന്നെ വികാരങ്ങൾക്കുമൊക്കെ തന്നെ മൂല്യം കൽപ്പിക്കുന്ന, വില കൽപ്പിക്കുന്നവരാണ് ആധുനിക മനുഷ്യർ എന്ന്, ആധുനിക ജീവികളെന്ന് പറയാം നമ്മൾ. മൂല്യം കൽപ്പിക്കുന്നവരാണ് മനുഷ്യർ എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാത്തൊരു മനുഷ്യരല്ല. അവർ കാടൻ നിയമങ്ങൾ അംഗീകരിക്കുന്ന, കാട്ടിൽ ജീവിക്കുന്ന കാട്ടുവാസികളായിട്ടുള്ള മൃഗങ്ങളാണ്. അപ്പം ഇതിനെ ഇവിടെ മഹത്വവൽക്കരിക്കുക, എന്ത്? ഖുർആൻ എടുത്തെറിയുന്നതിനെ, ഖുർആൻ കത്തിക്കുന്നതിനെ. ഇതേപോലെ ഒരു പ്രൊട്ടസ്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന എടുത്തെറിയുകയും കത്തിക്കുകയും ചെയ്യുന്നതിനെ ഈ പറയപ്പെട്ട ജബ്ബാർ ന്യായീകരിക്കുമോ? ഇല്ല. ഈ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്തരത്തിലൊരു ഖുർആൻ കത്തിക്കുക എന്ന് പറയുന്നത് അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യും. കാരണം അവരെ പ്രശ്നങ്ങളുണ്ടാക്കുന്നവരാണ്. മറ്റുള്ളവരുടെ മനസ്സിന് വാല്യൂ കൊടുക്കാത്ത, മറ്റുള്ളവരുടെ വേദനകൾക്ക് വില കൽപ്പിക്കാത്ത പ്രാകൃതരായ കാടൻ കാടൻ ജീവികളാണ് യഥാർത്ഥത്തിൽ ഇവർ. ഈ ജബ്ബാർ അടക്കം കാടനാണ്. അയാൾക്ക് മനുഷ്യരുടെ കൂട്ടത്തിൽ ജീവിക്കാൻ യാതൊരു അർഹതയുമില്ല. എന്നിട്ട് ഇസ്ലാം എന്ന് പറയുന്നത് ഭയങ്കര അപകടമാണ്, ഭയങ്കര പ്രശ്നമാണെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇസ്ലാമിൻ്റെ ഞാൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് മൂപ്പര് പറയുന്നുണ്ട്, ചില എക്സ് മുസ്ലിംസൊക്കെ സംഘപരിവാർ പാളയത്തിൽ പോകുന്ന അവരുടെ സപ്പോർട്ട് നേടുന്നുണ്ട്, അതിനെ ന്യായീകരിക്കുന്നുണ്ട് മൂപ്പര്. അത് വേറെ കാര്യം. എന്നാൽ മൂപ്പര് ചെയ്യണ എന്താണ്? സംഘപരിവാർ എന്താണ് ആഗ്രഹിക്കുന്നത് അതാണ് ചെയ്യുന്നത്. അപ്പം ഇതുപോലത്തെ വിടുവേലകൾ ചെയ്തുകൊണ്ട് നാസ്തികരുടെ ഭീകരതയാണ് യഥാർത്ഥത്തിൽ ജബ്ബാർ മാഷ് ഇവിടെ കൃത്യമായി തന്നെ വരച്ചു കാണിക്കുന്നത്.